Hi, welcome to Mallu sports family. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രീത്ത് ഹോൾഡിങ്ങിനെ കുറിച്ച്, അതായത് കുട്ടികൾ പെട്ടെന്ന് ശ്വാസം പിടിച്ച് കരയുന്ന ഒരവസ്ഥ. ഇതെന്തോന്ന് അറിയത്തില്ലായിരുന്നു. ഒരു ദിവസം കാശി ഇങ്ങനെ നിന്നപ്പോൾ പെട്ടെന്ന് അവൻ എന്തോ ഒരു ചെറിയൊരു കളിപ്പാട്ടത്തിന്റെ പേരിൽ ഇങ്ങനെ ജസ്റ്റ് കരഞ്ഞിട്ട് ഇങ്ങനെ നിന്നുപോയി. അവന് കുറച്ച് നേരത്തേന് ശ്വാസം ഒന്നും എടുക്കുന്നില്ല. അപ്പൊ ഞങ്ങളാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിച്ചു. എനിക്ക് ഇത് എന്തുവാന്ന് അറിയത്തില്ല. പെട്ടെന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അവന് കുറച്ച് നേരം വെച്ചാൽ ഒരു സെക്കൻഡൊക്കെ തന്നെ അവന്റെ ബോഡി ഫുൾ ഒരു നീല കളറൊക്കെ ആയി. ഞങ്ങൾക്ക് എന്തുവാന്ന് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ അങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് അവനെ കുലുക്കുകയൊക്കെ ചെയ്ത്, കുലുക്കിയിട്ടൊന്നും ഒരു ഇതുമില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് അമ്മയെ വിളിച്ചു, അമ്മയെ കാശ് അനങ്ങുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മ വിളിച്ചിട്ട് അവൻ കാശ് അനങ്ങില്ല. പെട്ടെന്ന് ഞങ്ങൾ ഓടുമായിരുന്നു. വണ്ടി സ്റ്റാർട്ടാക്കി വണ്ടിയിലോട്ട് കയറാൻ വേണ്ടി ഇരുന്ന മൂമെന്റിൽ കാശ് പെട്ടെന്ന് ജസ്റ്റ് പെട്ടെന്ന് ഒരു ബ്രീത്ത് അങ്ങ് എടുത്ത്, ബ്രീത്ത് എടുത്ത് കഴിഞ്ഞ് പിന്നെ അവനങ്ങ് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞിട്ട് നമുക്ക് ഇത് എന്തുവാന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ 2-3 പ്രാവശ്യം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾ ഇങ്ങനെ അതെന്തുവാ, അവൻ എങ്ങനെ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യേണ്ടത് ഞങ്ങൾ തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം കാശ് ഇത്തരത്തിൽ സാഹചര്യത്തിൽ ശ്വാസം പിടിച്ചു വെക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ടിപ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നെങ്കിൽ കാശ് ഇപ്പൊ എന്ത് ഒരു കാര്യത്തിലാണ് കരയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് വാശി പിടിച്ചവൻ കരയാന്ന് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അവന് ഇഷ്ടപ്പെട്ട, അവന് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഇഷ്ടമുണ്ടായി, ഒന്നെങ്കിൽ ഞാൻ പെട്ടെന്ന് പുറത്തോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ അവന് ഇഷ്ടമുള്ള കാര്യങ്ങളിലോട്ട് ഞാൻ അവന്റെ ശ്രദ്ധ മാറ്റിവിടും. അപ്പം തന്നെ അവൻ ഏകദേശം ആ കരച്ചിൽ നിന്ന് നോർമൽ ആകുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഇപ്പൊ കരഞ്ഞിങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുന്ന സമയത്ത് ഞാൻ നേരപ്പെട്ട സ്ഥലത്ത് അവനെ ചെരിച്ച് കിടത്തിയിട്ട് അവന്റെ ജസ്റ്റ് പുറകിലൊന്ന് തട്ടി കൊടുക്കാറുണ്ട്. അതുപോലെ അല്ലെ പുറത്ത് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താലും ആ ബ്രീത്തിങ് എടുക്കും. പിന്നെ ഉള്ള ടിപ്പ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അവനെ ഒന്ന് നുള്ളി ഞാനങ്ങ് നോവിക്കും. നോക്കുമ്പോൾ ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഇതിൽ അവൻ ജസ്റ്റ് പെട്ടെന്ന് ബ്രീത്ത് എടുക്കും. പിന്നെ ഇത് കാശിയുടെ മാത്രം ഉള്ള ഒരു ടിപ്പാണ്. എല്ലാ പിള്ളേരും ചിലപ്പോൾ ഈ ഇങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ അത്ര ഇതായിട്ട് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുക തന്നെയാണ് നല്ലത്. ഇപ്പം എൻ്റെ ഒരു അനുഭവം മാത്രമാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കൊച്ചു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.